ഇന്ന് ഞാൻ കയറി ചെല്ലുന്ന ഈ ഒരിടം അത് വരും ദിവസങ്ങളിൽ കൊച്ചിയുടെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന ഒരു സ്ഥലമാണെന്ന് ഞാൻ വിശ്വസിച്ചിട്ട് തന്നെയാണ് കേട്ടോ കയറി ചെല്ലുന്നത്. അതായത് എൻ്റെ കൊച്ചിക്ക് ഒരു പുതിയൊരു മുഖച്ഛായ തരാൻ പോകുന്ന ഒരിടം. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ ഞാൻ ചെയ്ത വീഡിയോസിൽ നിന്ന് ഒരുപാട് ഇഷ്ടത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇനി ഇത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇതാണ് നമ്മുടെ Cochin academy skill development centre. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? വാ പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് കൊച്ചിൻ അക്കാദമി സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ അലൂമിനി മീറ്റാണ്. അതായത് കഴിഞ്ഞ ഒരു വർഷം ഇവിടെ നിന്ന് തൊള്ളായിരത്തിലധികം സ്റ്റുഡൻസ് ആണ് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ എനിക്ക് അഭിമാനമായി തോന്നിയിട്ടുണ്ടായിരുന്നത് വീട്ടമ്മമാരായിട്ടുള്ള ആളുകളാണ്. അറുപത്തഞ്ച് വയസ്സിലും മേലെയുള്ള ആളുകൾക്ക് കമ്പ്യൂട്ടർ എന്താണെന്നോ മൗസ് എന്താണെന്നോ തിരിച്ചറിയാൻ പാടില്ലാത്തവരെ കൊണ്ട് കമ്പ്യൂട്ടർ പഠിപ്പിക്കാനും പാതി വഴിയിൽ നിന്ന് പോയ അവരുടെ വിദ്യാഭ്യാസം വളരെ കുറഞ്ഞ ഫീസ് അളവ് കൊണ്ട് തന്നെ നല്ല രീതിക്ക് പൂർത്തിയാക്കിയെടുക്കാനും സഹായിക്കുന്ന ഒരിടമാണ് കേട്ടോ ഇത്. വീട്ടമ്മമാർക്ക് മാത്രമല്ല, കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് ഡെവലപ്മെന്റ് സെന്റർ കൂടിയാണ് കേട്ടോ. കുട്ടികളെ നല്ല സ്ട്രോങ് ആക്കി വളർത്താൻ വേണ്ടിയിട്ട് കരാട്ടെ പോലുള്ള ക്ലാസ്സുകളും ഇവിടെ ചെയ്യുന്നുണ്ട്. എൻ്റെ വർക്കിന്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. എവിടെ പോയാലും ഞാൻ കൊച്ചിക്കാരിയാണ് എന്ന് പറയുന്നതിൽ വളരെയധികം അഭിമാനിക്കുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ. പിന്നെ പല സ്ഥലങ്ങളിലും ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് കൊച്ചി കുറച്ചും കൂടി ഡെവലപ്പ് ആവണമെന്ന്. അതിന് കാരണം ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന സമയത്ത് വിദ്യാഭ്യാസമില്ലായ്മയും അതുപോലെ തന്നെ വരുമാനക്കുറവുമാണ് എന്നുള്ളൊരു കാര്യം ഞാൻ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ എനിക്കുണ്ടായിട്ടുണ്ടായ ഒരു പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ നിന്ന് സ്ത്രീകളെ അത്യാവശ്യം വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഒരു ജോലിയും ഉള്ളവരാക്കി മാറ്റുക. അതിലൂടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയും അതുപോലെ തന്നെ സാമൂഹിക ഭദ്രതയും ഉയർത്താനായിട്ട് സാധിക്കും. അതായത് ഒരു സ്ത്രീ ബോധവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ സാമ്പത്തികപരമായും അവളൊന്ന് ബോധവൽക്കരിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കുടുംബത്തെയും അതുപോലെ തന്നെ ഒരു സമൂഹത്തെയും രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു കാഴ്ചക്കാരിയാണ് കേട്ടോ ഞാൻ. അതുകൊണ്ടാണ് ഇതുപോലുള്ള സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ നമുക്ക് ഇനിയും ഉയർത്തിയെടുക്കണമെന്ന് പറയുന്നത്. ഇത്രയും എഫേർട്ട് എടുത്ത് നമ്മുടെ മുൻപിലേക്ക് ഇവരിങ്ങനൊരു സംഭവം കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മളായിട്ട് എല്ലാവരും മുൻകൈ എടുത്തിട്ട് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കുടുംബവും നമ്മുടെ കുട്ടികളും നമ്മുടെ സമൂഹത്തിനെയും വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത് നമ്മളെല്ലാ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒരു ലക്ഷ്യമാക്കിയിട്ടിട്ട് നമ്മൾ ഇതിന് പുറകെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ നാളുകൊണ്ട് തന്നെ നമ്മുടെ നാടിനെ വളരെ വലിയൊരു രീതിയിലേക്ക് മാറ്റം വരുത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്രോഗ്രാമിൽ ചീഫ് ഗസ്റ്റ് ആയിട്ട് ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നത് വിങ്സ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഹസീന ഖാലിദ് ആയിരുന്നു കേട്ടോ. ഇവരോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു എനിക്ക്.
ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പഠിക്കുന്ന നല്ല വിദ്യാർത്ഥികളെ ഡെവലപ്പ് ചെയ്യുക, അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് വേണ്ടി അവരെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ അതുപോലെ തന്നെ ഇന്ത്യയിലുമുള്ള പ്രധാനപ്പെട്ട P S C, U P S C പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് വേണ്ടിയിട്ട് അവരെ തയ്യാറെടുപ്പിക്കുക തുടങ്ങിയ ആഗ്രഹങ്ങളോട് കൂടിയൊക്കെ തന്നെയാണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മുടെ ഒരു ആ ലക്ഷ്യത്തിൽ കൊച്ചിയിലുള്ള കുട്ടികൾ കുറേ കൂടി ഇവിടെയുള്ള സാധാരണ നമ്മൾ ചെയ്യുന്ന ജോലികൾ എന്നതിൻ്റെ പുറത്തേക്ക് നമുക്ക് എറണാകുളം എന്ന് പറയുന്ന ഒരു സാധ്യതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതല്ലെങ്കിൽ എറണാകുളത്തിനപ്പുറത്ത് ലോകത്ത് നിലവിൽ ഉയർന്നു വരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾ വളർന്നു വരണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹം. കാരണം കൊച്ചിയിൽ അനുഭവിക്കുന്ന ഇപ്പോൾ അനുഭവിക്കുന്ന നമ്മുടെ സാമൂഹിക പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം വിദ്യാഭ്യാസമാണ് എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനം സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകളാണ്. പ്രത്യേകിച്ച് നമ്മൾ അടിസ്ഥാന വിദ്യാഭ്യാസത്തിൽ നമ്മൾ പണ്ട് മുതൽ എഴുതാനും വായിക്കാനും അറിയുക എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ അത് കുറെ കൂടി ടെക്നോളജി അറിയുക എന്നുള്ളത് ഈ പറയുന്ന അടിസ്ഥാന വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്.
ശരിയായിട്ട്
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറെ കൂടി ടെക്നോളജി ഫോക്കസ് ചെയ്ത ബേസിക്സ് കോഴ്സുകൾ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് സ്ത്രീകളെ ഫോക്കസ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, യെസ്, അതെ, വീട് നന്നാകുക എന്നതിൻ്റെ ഒപ്പം തന്നെ വീട്ടിൽ കുറെ കൂടി കുട്ടികൾക്ക് ഓറിയൻറ്റേഷൻ കൊടുക്കാൻ പറ്റുന്നതും അവർക്ക് ദിശാബോധം നൽകാൻ പറ്റുന്നതും സ്ത്രീകൾക്കാണ് പുരുഷന്മാരെക്കാൾ.
വീട് നന്നായാൽ തനിയെ നോക്കും നമുക്ക്.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ബേസിക് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. അത് സ്വന്തത്തിനും മക്കൾക്കും കുടുംബത്തിനൊക്കെ ഒരേ നിലക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഗുണം. അപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വളർച്ചയിൽ ആദ്യം അവൻ കാണുന്നത് അവൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെയാണ്. അപ്പോൾ അവർ ആ കാഴ്ചയിൽ മക്കൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിലേക്കൊക്കെ നമ്മൾ കൂടി മാറിയാലാണ് കുട്ടികളെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ.
ആണെങ്കിൽ ഇപ്പം എൻ I S ഇവിടെ പ്ലസ് ടു ചെയ്തു. ഒരു ഹ്യൂമാനിറ്റീസ് എടുത്ത് കോഴ്സ് പൂർത്തിയാക്കണം എന്നേ ഓർത്തുള്ളൂ. ടാലി പഠിച്ചതോടുകൂടി എനിക്ക് അക്കൗണ്ടൻസിനോട് ഭയങ്കര ഒരു പ്രേമമായി. അങ്ങനെ ഇപ്പോൾ അക്കൗണ്ടൻസി ചെയ്തു, അക്കൗണ്ടൻസി കോഴ്സ് എടുത്ത് പ്ലസ് ടു ചെയ്ത് ഗംഭീരമായിട്ട് പരീക്ഷ എഴുതി.
സഹകരണം വരുന്നത് നമുക്ക് ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും നമുക്ക് പറഞ്ഞു തരാനും.
കൂടി സിജിമോൾക്കുണ്ട്. നമ്മുടെ കൊച്ചിൻ.
ശരിക്കും.
കൊച്ചിൻ അക്കാദമി അവർ ഏറ്റെടുത്ത ആ ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ വീട്ടമ്മമാർ ഇത്ര കോൺഫിഡൻറ്റോടും കൂടി നമ്മളോട് സംസാരിക്കുന്നത്. വെറും ഒരു വർഷം കൊണ്ട് ആയിരത്തിലേറെ ആളുകൾക്ക് ഒരു കോഴ്സ് പഠിപ്പിച്ചിറക്കുക എന്ന് പറയുന്നത് വളരെ വെറും നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല, ഒരുപാട് വലിയ വലിയ കാര്യം തന്നെയാണ്. വരുന്ന ആളുകളിൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇതുപോലെ പഠിച്ചിറക്കാൻ സാധിക്കട്ടെ. എൻ്റെ ദൗത്യം നിങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്ത്, ബാക്കിയുള്ളത് നിങ്ങളുടെ കയ്യിലാണ് കേട്ടോ. നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമുക്കും ഇവരുടെ കൂടെ ചേരാം. അപ്പൊ ശരി, കാണാം കേട്ടോ.